നമസ്കാരം. ഒടുവിൽ കോടതിക്ക് കാര്യം പിടികിട്ടി. ഷാഫി പറമ്പിൽ എംപിക്ക് പരിക്കേറ്റ പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിൽ യുഡിഎഫ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന കേസ് പോലീസ് വീഴ്ച മറയ്ക്കാനെന്ന് കോടതി. ഗ്രനേഡ് കൈകാര്യം ചെയ്തതിലെ വീഴ്ച മറയ്ക്കാനാണ് പോലീസ് പുതിയ കേസെടുത്തതെന്നും കോടതി നിരീക്ഷിച്ചു. യുഡിഎഫ് പ്രവർത്തകരുടെ മുൻകൂർ ജാമ്യാപേക്ഷ വിധിയിലാണ് പോലീസിനെതിരെ കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. സംഘർഷത്തിനിടെ യുഡിഎഫ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന കേസ് പോലീസ് വീഴ്ച മറയ്ക്കാനാണെന്ന് കോടതി പറഞ്ഞു. ഗ്രനേഡ് കൈകാര്യം ചെയ്തതിലെ വീഴ്ച മറയ്ക്കാനാണ് പോലീസ് പുതിയ കേസ് എടുത്തത്. പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി VS ബിന്ദുകുമാരിയുടെ ഉത്തരവിൽ പറയുന്നു. തെളിവുകൾ പരിശോധിക്കുമ്പോൾ സ്ഫോടക വസ്തു ഉപയോഗിച്ചുവെന്ന് പുതിയതായി എഫ്ഐആർ ഇട്ടത് വീഴ്ച മറയ്ക്കാനാണെന്നാണ് ഉത്തരവിൽ പറയുന്നത്. സംഘർഷവുമായി ബന്ധപ്പെട്ട് 700ഓളം യുഡിഎഫ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പ്രതിഷേധക്കാർ തങ്ങൾക്ക് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞെന്നായിരുന്നു പോലീസ് ആരോപിച്ചത്. എന്നാൽ സ്ഫോടക വസ്തു എറിഞ്ഞത് തങ്ങളല്ലെന്നും പോലീസ് തന്നെയാണെന്നുമാണ് യുഡിഎഫ് പ്രതികരണം. ഇത് തന്നെയാണ് കോടതി നിരീക്ഷണങ്ങളിലും ഒളിഞ്ഞിരിക്കുന്നത്. 30 വർഷത്തിനു ശേഷം CKG college chairman സ്ഥാനത്തേക്ക് KSU വിജയിച്ചതിനെ തുടർന്നാണ് പേരാമ്പ്രയിൽ SFI KSU സംഘർഷം തുടങ്ങിയത്. പോലീസിന്റെ മർദ്ദനത്തിൽ ഷാഫി പറമ്പിൽ MP അടക്കം 10ഓളം യുഡിഎഫ് പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. DCC president K Praveenkumar, NSU മുൻ ദേശീയ ജനറൽ സെക്രട്ടറി KM Abhijith, KPCC അംഗം സത്യൻ കടിയങ്ങാട് തുടങ്ങിയവരും പരിക്കേറ്റവരിൽപ്പെടും. മൂക്കിൽ നിന്നും ചോരയൊഴുകുന്ന നിലയിലായിരുന്നു ഷാഫിയുടെ ദൃശ്യങ്ങൾ. ഇത് വലിയ ചർച്ചയായി മാറിയിരുന്നു. മൂക്കിന്റെ എല്ല് പൊട്ടൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഷാഫിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. MPയെ ആക്രമിച്ച സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് യുഡിഎഫ് വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ഇതിനിടയിലാണ് സ്ഫോടക വസ്തു കേസ് വരുന്നത്. അതിനിടെ പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ ഷാഫി പറമ്പിൽ എംപിക്കെതിരെ നിയമ നടപടിക്കില്ലെന്ന് വടകര കൺട്രോൾ റൂം CI Abhilash David രംഗത്ത് വരികയും ചെയ്തു. തനിക്കെതിരെ വ്യാജ വാർത്തകൾ നൽകിയവർക്കെതിരെയാണ് നിയമ നടപടികൾ സ്വീകരിക്കുകയെന്നും അഭിലാഷ് ഡേവിഡ് പറഞ്ഞു. പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിനിടെ അഭിലാഷാണ് തന്നെ മർദ്ദിച്ചത് എന്നായിരുന്നു ഷാഫിയുടെ ആരോപണം. ഇതുപയോഗിച്ച് തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചു. ഈ വാർത്തകൾ പ്രചരിപ്പിച്ചവർക്കെതിരെയാണ് നടപടി സ്വീകരിക്കുകയെന്ന് അഭിലാഷ് പറഞ്ഞു. ഒക്ടോബർ 23-ാം തീയതി കോഴിക്കോട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു പേരാമ്പ്ര സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ചത് അഭിലാഷ് ഡേവിഡാണെന്ന് ഷാഫി പറഞ്ഞത്. സ്ഥലത്തു നിന്നുള്ള അഭിലാഷിന്റെ ചിത്രവും ഷാഫി അന്ന് പുറത്തുവിട്ടിരുന്നു. എന്നാൽ അന്ന് ഷാഫിക്ക് അടികിട്ടിയ സ്ഥലത്ത് താനുണ്ടായിരുന്നില്ലെന്നും ബസ് സ്റ്റാൻഡിലായിരുന്നു അന്ന് തനിക്ക് ഡ്യൂട്ടിയെന്നായിരുന്നു അഭിലാഷിന്റെ പ്രതികരണം. പിന്നാലെ ഷാഫിയുടെ വെളിപ്പെടുത്തലിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ അഭിലാഷ് ആഭ്യന്തര വകുപ്പിന്റെ അനുമതി തേടിയിരുന്നു. പിന്നീട് അത് മാറ്റി. ഇതിനിടയിലാണ് പേരാമ്പ്ര കേസിൽ കോടതിയുടെ നിർണായക നിരീക്ഷണം വന്നിരിക്കുന്നത്.